ഹലോ ചാച്ചപ്പ ഞാൻ പിന്നെ വിളിക്കാം ഞാൻ ഡ്രൈവിങ്ങിലാണ് മുല്ലക്കൽ ചിറപ്പായിരുന്നോ അതോ തൃശൂർ പൂരോ ആയിരുന്നോ എവിടെ നിന്റെ ബോഡിയിൽ ചിറപ്പായിരുന്നെങ്കിൽ അമിട്ട് പൊട്ടിയനെ ഊരാണെങ്കിൽ ചറപറ പൊട്ടും ആ അപ്പ ചറപറ പൊട്ടി അല്ലേ ലൈറ്റ് ആയിട്ട് ഗോപ എന്നാലും അവരെ മാന്യന്മാരാടാ മാന്യന്മാരാ ആ നിന്റെ കയ്യും കാലും എടുത്തില്ലല്ലോ അവര് അത് ശരിയാ

അവരൊക്കെ ഹാപ്പി ആണല്ലോ അല്ലേ അതറിയില്ല പല്ലുതാക്കണുണ്ട് ആ പുതിയ ശീലമൊക്കെ ലീവിന് വന്ന പോലെയാണ് ആദ്യൊരു കട്ടൻ എടുക്കാൻ പറ

മൂന്നും കൂടെ മുട്ട അങ്ങോട്ട് എഴുന്നേറ്റതേ പുഞ്ചേരി തിന്നും അമ്മ ഒന്നും നിന്റെ നാക്ക് വരെ അടിച്ചോടിച്ചോ ആരാന്ന് വെച്ചാ പറയടാ പറഞ്ഞിട്ട് എന്നാ ഇനി അവന്മാർക്കിട്ടുള്ള തല്ല് നിങ്ങൾക്ക് കാശ് ഞാൻ തരണമല്ലോ കിട്ടിയ തല്ലും പോരാ കയ്യിൽ കാശ് കൊടുക്കണേണ്ട കാര്യമില്ലല്ലോ നീ വാ നല്ല ചൂടുവെള്ളത്തിൽ എണ്ണ തേച്ച് കൊണ്ടുപോയി അടുപ്പത്ത് വെച്ച് പുഴുങ്ങിയെടുത്തേന് നീർക്കെട്ട് മാറട്ടെ ഏടാ നിന്നെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളത് അടുക്കളയാ ഊവാ ഇവനെ അടുക്കളക്കാ തിരുത്തിയാലേ കൂടെ പട്ടിണി കിടന്ന് ചാവും അത് മറക്കണ്ട വണ്ടി ഞാനും പൊക്കം വിരിഞ്ഞ നെഞ്ച് കൊഴുത്ത ശരീരം ഇതൊക്കെ ആ ഗോപൻ ചോര നീരാക്കണ കാശ് ഓർക്കുമ്പോ നിന്റെ ഇവനെപ്പോഴത്തെ ആ ഭാഗത്ത് എവിടെയോട്ടെ വാരിയല്ല ചുമന്ന് കിടക്കുന്നു ചുമണ്ടാതില്ലേ അവിടെ ഓക്കണക്കിന് പോയാ അടുത്ത ഓണം ഓണം നീ ഉണ്ടാവത്തില്ല വിളമ്പിത്തരാൻ ഞാനും എങ്ങും പോൻ്റെ വരത്തില്ലേ പത്രത്തിൽ രണ്ട് വാർത്ത വരും ചക്കാട്ടുതറ ഗോപൻ ഇരുപത്തി ഒമ്പത് വയസ്സ് നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചത്തു ആ കഴിഞ്ഞിട്ട് കൊറച്ചു ദിവസം കഴിയുമ്പോ അടുത്ത വാർത്ത വരും ചക്കാട്ടുതറയിൽ മാധവി അറുപത് വയസ്സ് ആ തെന്റിക്ക് കൊറച്ച് കാശ് കൂടി പേഴ്സി വെച്ച് നടന്നൂടെ ഇത് ഷാപ്പിൽ പറ്റി തീർക്കാൻ പോലും തികയത്തില്ല നമുക്ക് കൊച്ചുറാണി ഒരു അഞ്ഞൂറ് രൂപ കൂടി ചോദിച്ചാലോ പേരവിടെ ഉണ്ടാവു ഞാൻ പോയി ചോദിക്കാം

എന്നതാ വിജയേട്ടാ ഗോവം പറഞ്ഞിട്ട് വരുവോ ഒരു ആയിരം രൂപ തരാൻ വരാൻ മണിയൻ ഒരു നെഞ്ചു ആശുപത്രി കൊണ്ടുപോയോ ആദ്യം നിന്റെ ചേട്ടന്മാരെ മൂന്ന് പേരെ ഊതുക്കാനുള്ള ഒരു വഴി നീ കണ്ടുപിടിക്ക ഇത്രയൊക്കെ ആലോചിച്ചു കൂട്ടി സ്ഥിതിക്ക് വെറുതെ ഇരിക്കുമ്പോ അതും കൂടെ അതെങ്ങനാ അമ്മമാർക്ക് മക്കളെ പ്രസവിക്കാനേ അറിയത്തുള്ളൂ പെറ്റ മക്കളെ ഓതുക്കാനുള്ള വിദ്യ ഒന്നും അമ്മമാർക്ക് അറിയത്തില്ലേ അതെ പേഴ്സെടുത്ത് സൂക്ഷിച്ചു വെച്ചായിരുന്നു അതും പോയോ കാലമാണോ അതോടിച്ചു കാണു അഞ്ചു പൈസ വരും ഇത് എണ്ണൂറ് ഗ്യാസ് എടുത്തതിന്റെ ബാക്കി എണ്ണൂറ് രൂപ വിറ്റേച്ച് പോകുമ്പ് നല്ല അടിപ്പന അടി ഞാൻ കൊടുത്തിരിക്കും അയാൾക്ക് നമ്മളെ കാണുമ്പോൾ ചുറിച്ചില്ല ഓ ആ വീടും പറമ്പൊന്നും വിൽക്കാൻ പോകുന്നില്ല അതെന്നാ സ്ഥലത്തിന് വിലയില്ലന്ന് വിലയില്ലേ അയൽപക്കത്ത് നമ്മളല്ലേ അപ്പൊ നമുക്കൊരു വിലയില്ലേ ഇല്ലന്ന് നമുക്കറിയാൻ പോലെ കേട്ടാ നമുക്കൊരു വിലയില്ല അല്ലേ അതെ നിങ്ങൾ കിട്ടോ വെണ്ണങ്ങളെ കണ്ട അപ്പ ചാടിക്കോളും ആലപരാധി ഇവ കാരണം തുണി അനക്കാൻ പോലും വയ്യാതായി

Vírus, um. um. Yeah, good morning. Uh, good welcome morning. to Venice of the East, uh, land of intending backwaters. You want houseboats? No. Homely um, atmosphere, homely food, homely bath? No, it's fine. Uh, okay. Your good name, please? Catherine. Oh, nice. And yours? Martin. Oh, very nice. Um, how old are you? Why are you are asking our age? Uh, see, in your country, uh, in child age, you are Catherine. Yeah. In your teenage, you are Catherine. your middle age, you are Catherine. And you your old age, you are also Catherine. Uh, but in Kerala, we respect the age. Yeah. So, uh, according to the age, you are Catherine Moll, Catherine Chechi, Catherine Akachi, Akachi Rakunuava. Uh, so, uh, at last, you are Catherine Amachi. Angan, angan, angan. So, only I ask you your age. okay, I'm ah. 43. Oh, then you are my elder sister. <laughs> we will call you Chechi. Chechi, Chechi. oh, yeah. yeah. And you are my Chetan, Martin Chetan. Martin Chetan. yeah. Oh, uh, excuse me. Uh, Sushila, <laughs> Karimimimati, come on. Uh, please come everyone na Kuttanad is the most beautiful place in god's own country uh, and the backwaters here are the network of villages lots of interconnecting freshwater lakes lagoons rivers and uh, canals the geographical significance of this land is that it's below sea level it is the only one of its kind in the world. This land is also known as the rice bowl of Kerala and the land of green magic. Stoke. <laughs> See Mr. Goben, what about the entertainment program? And uh, <laughs> excuse me. Mm. Mm. Mm.